ചെറിയവരായി പോയി വെല്ലുവിളിച്ചത് ഇതിനാ എ പി അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞത് അതാ അതിന്റെ ഭാവം ആ ബാക്കല്ലെങ്കിൽ വെല്ലുവിളിയെക്കുറിച്ചൊന്നും മിണ്ടിയില്ല ഒരു മാസായില്ലേ ഇപ്പേതോ ഒരു സ്ത്രീയെ കൊണ്ട് എന്തോ ഒരു പരസ്യം കൊടുപ്പിച്ചാന്ന് തോന്നി അതിരിക്കട്ടെ പ്രിയപ്പെട്ട എ പി അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മുടെ വെല്ലുവിളി അല്ലേ അതാ പത്രം എല്ലാവർക്കും കയ്യിലുണ്ട് ഇത് നമ്മുടെ ചമ്മാട് ഒക്കെ പ്രചരിച്ചിരിക്കുന്നു പ്രിയപ്പെട്ട പ്രിയ എ പി അബ്ദുൽ കാദിർ മൗലവി എന്ന് എ പി അബ്ദുൽ ഖാദർ മൗലവിയെ തന്നെ വിളിച്ചത് എ പി അബ്ദുൽ കാദർ മൗലവി പറഞ്ഞാലേ മുജാഹിദിന്റെ വാദാന്ന് കുറച്ചെങ്കിലും മാറാതെ പറയാൻ അയാളെ ഒരു ത്രാണുള്ള ആളും ആർജമുള്ള ആളും അതിന് മനസ്സിലാക്കിയിട്ട ഇദ്ദേഹത്തെ അല്ലാതെ പിന്നെ സുന്നി യുവജന ഫെഡറേഷന് വേണ്ടി നിജയ് മോലിയെ വെല്ലുവിളിക്കേണ്ടത് ഹുസൈ മടവൂരിനെയോ അമ്മും കാർശേനയോ ഹുസൈൻ മടവു എന്നെ അല്ലെങ്കിൽ എം എം കാരശ എന്നെ വെല്ലുവിളിക്കണോ പറയുന്നത് സുന്നി യുവജന ഫെഡറേഷന് വേണ്ടിയിട്ട് ഞാൻ വെറുതെ രോഷം കൊള്ളല്ല അദ്ദേഹത്തിന്റെ നാട് പത്തത്തിരിയാണ് എ പി അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ നാട് ആ നാടിനടുത്ത് ആമയൂരിൽ ഇപ്പൊ അടുത്തി എം എസ് എമ്മിന്റെ മേഖലാ സമ്മേളനം ചേർന്നപ്പോ അതിൽ റോഷാകുലനായി വികാര യുവശനായിട്ട് സാധാരണ അങ്ങനെ പതിവില്ലാത്ത എ പി അബ്ദുൽ ഖാദർ മുസ്ലിയാർ തന്റെ സിദ്ധ ശൈലിയും സ്വതസിദ്ധ ശൈലിയും രൂപൊക്കെ വിട്ടിട്ട് വികാരം കൊണ്ടിട്ട് പറഞ്ഞോയി ഇത് കണ്ടിട്ട് ഇതുവരെ മിണ്ടാതിരിക്കായിരുന്നു ഞാനത് കേട്ടതാണ് അതിന്റെ കേസിറ്റ് രൂപം ഇതുവരെ മിണ്ടാതിരിക്കായിരുന്നു ഇപ്പോ ഒരു നോട്ടീസ് ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ അതാ ആമയൊരു ശാഖ എസ് ഐ എഫ് ഒരു നോട്ടീസ് ഇറക്കി ഈ വെല്ലുവിളിയുടെ ഇതേ രൂപവും അതിന്റെ താഴെ എന്തുകൊണ്ട് ഇതിന് മറുപടിയില്ല മുജാഹിദ് പക്ഷത്തുനിന്ന് ചോദിച്ചിട്ടുള്ള ഒരു വിശദീകരണം ഈ വിശദീകരണം കയ്യിൽ അങ്ങേ ഏൽപ്പിച്ചു എ പി അബ്ദുൽ ഖാദർ മുസ്തിയാരുടെയും അതിന് വന്ന പ്രവർത്തകരുടെയും ഒക്കെ ക്യാമ്പിന് വന്നേ കയ്യിൽ എല്ലാവരും വായിച്ച് അണികളുടെ ഇടയിൽ നിന്നും യാതൊരു വിധത്തിനും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് കണ്ടപ്പോ സാക്ഷാൽ എ പി അബ്ദുൽ ഖാദർ മുസ്ലിയാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തപ്പോ ഇത് പറയേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ട് വായിച്ചു എന്നിട്ട് പറഞ്ഞത് ഞാൻ പത്രത്തിൽ കാണുന്ന വെല്ലുവിളിയോ ഒക്കെ നോക്കി ഇടക്കലല്ല നേരം വിളിക്കാൻ അഞ്ചെട്ട് പത്രത്തിൽ നോക്കിയിട്ട് വെല്ലുവിളി ഉണ്ടോ നോക്കിയിറക്കലല്ല അതെനിക്ക് പതിവില്ല ഇരിക്കട്ടെ ഏഴ് സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷന് വേണ്ടി ജനറൽ സെക്രട്ടറി എ നജീ മൗലവിനായി ഇതിന് കാണുന്നു സുന്നി യുവജന ഫെഡറേഷന് വേണ്ടിയിട്ടാണെങ്കിൽ എം ഐ എസ് എമ്മിൽ എവിടെ ഐ എസ് എമ്മിനല്ലേ വെല്ലുവിളിക്കേണ്ടത് എന്നിട്ട് മേപ്പെട്ട അപ്പൊ മേപ്പെട്ട് വിളിച്ചേ ശരിയായില്ല പിന്നൊന്ന് സ്ത്രീകൾക്ക് ചുമ ജമാനത്തുകളിൽ പങ്കെടുക്കൽ പുണ്യകർമ്മമാണെന്നാണ് മുജാഹിതി വീക്ഷണമെന്ന താങ്കളുടെ പ്രസ്ഥാനം വായിച്ചു എന്നാൽ സ്ത്രീകൾക്ക് അവരുടെ വീടാണ് ഉത്തമം പള്ളിയിലുംവാജമാരിൽ അവർ പങ്കെടുക്കൽ കറാഹത്താണ് എന്നാണ് ശാസ്ത്രീയ മധുസഭ വീക്ഷണം ഇതാണ് ശാസ്ത്രീയ മധുസ വീക്ഷണമെന്ന് ആദ്യം ഉറക്കണ്ടേ അത് ആദ്യം ഉറച്ചിട്ടില്ലല്ലോ എന്ന് അത് വെല്ലുവിളി സ്വീകരിച്ചിട്ട് ഉറച്ചാ പോരെ തമ്മില് വെല്ലുവിളി സ്വീകരിച്ചിട്ട് ചർച്ച ചെയ്യുമ്പോൾ ഉറച്ചാ പോരെ വെല്ലുവിളിച്ച ആളുടെ വാദം എന്താണ് എന്നും ഇതാണ് ശരി എന്നത് നമ്മുടെ വാദല്ലേ അത് തെളിയി നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങൾ അംഗീകരിക്കുന്ന പ്രമാണ പ്രകാരം താങ്കൾ അംഗീകരിക്കുന്ന പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ തെളിയിക്കാൻ തയ്യാറാണ് എന്നാണ് അപ്പൊ ശാതി മധുഖന്റെ വീക്ഷണം അതല്ല എന്നുണ്ടെങ്കിൽ അത് തയ്യാറായിട്ട് അപ്പോ സംഭവത്തിലോ ചർച്ചയിലോ അല്ല നല്ലത് അപ്പൊ അത് ഓർക്കാത്തതുകൊണ്ടും ഇത് സംബന്ധിച്ചൊന്നും വേണ്ടുന്നില്ല അതിന്റെ പുറമെ പൊതുവേദിയിൽ വെച്ചോ മുജാഹിദ് പ്രസിദ്ധീകരണങ്ങളിലൂടെയോ നേരിട്ടുള്ള ചർച്ചയ്ക്ക് താങ്കൾ തയ്യാറാണെങ്കിൽ എന്താ ഞാൻ തന്നെ തയ്യാറാകണമെന്ന് ഇതൊരു തരം മോശപ്പെട്ട പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇന്നോളം ഞാൻ വെല്ലുവിളിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് കാണിച്ചതാണ് എന്താ തന്നെ ഇയാൾ പറഞ്ഞു ഇന്നോളം ഞാൻ വെല്ലുവിളിച്ച ഒരാൾ ജനങ്ങളിടയിൽ ഈ ആൾക്ക് പറയാൻ വേണ്ടിയിട്ട് തോന്നിയതാണ് ഞങ്ങളുടെ സംഘടന കൊച്ചു സംഘടന വൽ ജമാഅത്ത് എന്ന വളരെ വലിയ പ്രസ്ഥാനത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ സംഘടന ഏറ്റവും ചെറിയ സംഘടന ആ സംഘടനയിലെ ഏറ്റവും കൊച്ചു പ്രവർത്തകൻ പക്ഷെ ജനറൽ സെക്രട്ടറി എന്ന ഔദ്യോഗിക നാവമുള്ളതുകൊണ്ട് സംഘടനയുടെ തീർപ്പിൽ ജനറൽ സെക്രട്ടറി എന്ന് നൽകേണ്ടി വന്നു ഈ ജനറൽ സെക്രട്ടറി കേരള നഗത്തുൽ മുജാഹിദീന്റെ ജനറൽ സെക്രട്ടറി ആ വിളിച്ചത് കേരള ജമ്മിയത്തുല്ലലമയുടെ ജനറൽ സെക്രട്ടറി അല്ല ഇനി ആണെങ്കിൽ തന്നെ കേരള ജമ്മിയത്തുല്ലലമയുടെ പകരം കേരള സംസ്ഥാന ജമ്മീയത്തുലമയിലെ മുഷാദറോം പ്രസ്ഥാനം എനിക്കുണ്ട് അല്ലെ കേരള സംസ്ഥാന ജമ്മിയത്തിൽ ഉലമായിലെ ഉലമാ സംഘടനയിലെ മുഷാവറം പ്രസ്ഥാനം വേണമെങ്കിൽ അതിൽ കൊണ്ട് കേരള ജമ്മിയത്തിൽ നമ്മ പോലെ കേരളൻ എതുവത്തിൽ മുജാഹിദ്ദീൻ തന്നെ ഉലമാക്കന്മാരുടെയും വല്യവരുടെയും സംഘടനയല്ലേ എം ഉസ്മാൻ സാഹിബ് പ്രസിഡന്റായ സംഘടനയല്ലേ അല്ലേ എന്റെ നാട്ടുകാരനാണ് അദ്ദേഹം ഡോക്ടർ എം ഉസ്മാൻ സാഹിബിന് മതപരമായി എത്ര പാണ്ഡിത്യമുണ്ട് എന്നറിയാൻ സാധാരണക്കാരായ എല്ലാവർക്കും കഴിയും ആ ഉസ്മാൻ സാഹിബ് പ്രസിഡന്റായ കേരളത്തിൽ മുജാഹിദ്ദീന്റെ കേരള സംസ്ഥാന ജമീയത്തിലൊരുമയുടെ മുഷാവറ മെമ്പറായിട്ട് പത്തൊമ്പതാം വയസ്സിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ മഹത്തായ ഭാഗ്യം കിട്ടിയിട്ടുള്ള എന്നാ സുന്നി യുവജന ഫെഡറേഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു ചെറുപ്പക്കാരൻ വിളിച്ചാൽ തന്നെ സാമാന്യ മര്യാദ പ്രകാരം നിങ്ങളുടെ വാദം തെളിയിക്കാമെന്ന് ശരിക്കും ഉറപ്പുണ്ടെങ്കിലും സാധാരണക്കാരോടും ദീനിനോടും ഗുണകാംക്ഷ നിങ്ങളുടെ മനസ്സിൽ അൽപ്പമെങ്കിലും ഉണ്ടെങ്കിലും ഈ വിവാദം ഒന്ന് കട്ടിപ്പെടരാതിരിക്കാനും നിലനിൽക്കാതിരിക്കാനും സ്വീകരിക്കുകയല്ലേ ഭംഗി അല്ലെങ്കിൽ യോഗം കൂടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചർച്ച ചെയ്യല്ലേ ഭംഗി ഇത് മൂപ്പര വെല്ലുവിളിച്ച ഒരാൾ എന്നറിയുന്ന ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട് വിളിച്ചു വയ്യുന്ന പറയുന്നതായിക്കോട്ടെ അങ്ങനെയെങ്കിലും കിട്ടിക്കോട്ടെ നമുക്ക് അങ്ങനെയെങ്കിലും കിട്ടിയിട്ടില്ല എന്തിന് തടയണോ അങ്ങനെ തടയായിരുന്നെങ്കിൽ എ പി അബ്ദുൽ ഖാദർ മോലി എ പി എൽ സുൽഖാർ പോലും ആകുമായിരുന്നില്ല ഞാൻ ഇന്ന് ഓർക്കുന്നു ബഹുമാനപ്പെട്ട മറുഹൂം ആമയൂർ മുഹമ്മദ് മുസ്ലിയ ആരായിരുന്നു അദ്ദേഹം സുന്നത്ത് ജമാത്തിനു വേണ്ടി തീരെ തീരം ദർജിക്കുകയും ഏത് അമ്പനും ഏത് വലിയ വട്ടാവിനും തെളിവുകൾ അപ്പപ്പോൾ അപ്പപ്പോൾ എപ്പോൾ വേണമെങ്കിലും തന്റെ ഓർമ്മയിൽ നിന്ന് അങ്ങനെ പകർന്നു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന മജി അബ്ദുൽ ഖാദർ മുസ്ലിാറുടെ പടയോട്ടകാലം മുതൽക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ജമാഹത്തിന്റെ വീരതേരാളിയായി വർത്തിച്ച ആമയൂർ മുഹമ്മദ് മുസ്ലിറിന് കേരള സംസ്ഥാന ജമ്മി അബ്ദുൽമിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു ആയിരുന്നു മഹാനർ ആ ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ ഇന്നത്തെ ചിന്നിരമാനത്തിനുവേണ്ടി തീരതീരം ശബ്ദിച്ചിരുന്ന സുപ്രസിദ്ധ ഗണ്ഡനപ്പാ സിംഗേനും സമസ്ത കേരള ജമ്മീയത്തൊലമയുടെ മുഷാവറയുടെയും ഫാ കമ്മറ്റിയുടെയും ആധികാരിക മെമ്പറായിരുന്ന മർഹൂം വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ അതുപോലെ തന്നെ സമസ്തയുടെ ഏറ്റവും വലിയ നേതാവായി ഉയർന്നു വളർന്ന മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ജമ്മീയത്തുലമയുടെ കേന്ദ്രസമിതി കൺവീനറും നുസറത്തുൽ അനാമിന്റെ മുഖ്യപത്രാധിപരുമായി സ്റ്റേജിൽ ഉപവിട്ടരായ നമ്മുടെ ബഹുമാനപ്പെട്ട മൗലാന എൻ കെ മുഹമ്മദ് മുസ്ലിയാർ ഇവരെ പോലുള്ള മഹാരഥന്മാരായ ആളുകൾ ഞാൻ മരിത യുദ്ധർശിൽ പഠിക്കാൻ വേണ്ടി ചെന്ന കാലത്ത് ജമാഅത്തിന്റെ വേദിയിൽ അണിനിറന്നപ്പോൾ ആ വേദിയിൽ അണിനിറന്ന ഈ പണ്ഡിത മഹത്തുക്കളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് മറുപക്ഷത്ത് മുജാഹിദപക്ഷത്ത് വന്നത് കേവലം കുട്ടിയായിരുന്ന എ പി അബ്ദുൽ ഖാദർ മൗലവിയായിരുന്നു അന്ന് അദ്ദേഹത്തിന് എന്റെ പ്രായവും രൂപവും പോലുമില്ല ആ എ പി അബ്ദുൽ ഖാദർ മൗലവിയെ നിങ്ങളൊരു കുട്ടിയാണ് നിങ്ങൾ കീ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ മുൻപാകെ വന്നിരിക്കുന്നു ഞങ്ങളോട് വാദപ്രതിവാദം നടത്താൻ എന്ന് പറഞ്ഞ് നമ്മുടെ പണ്ഡിയന്മാർ തട്ടുകയല്ല ചെയ്തത് കുട്ടിയെങ്കിൽ കുട്ടി വലിയവരെങ്കിൽ വലിയവർ വരൂ ഉന്നതി ജമാവും സത്യവും തെളിയിക്കാൻ കിട്ടുന്ന സ്റ്റേജും സദസ്സുമാണിത് എന്ന് പറഞ്ഞിട്ട് സ്വീകരിച്ചതുകൊണ്ടാണ് എ പി അബ്ദുൽ ഖാദർ മൗലവി താങ്കൾ എ പി അബ്ദുൽ ഖാദർ മൗലവി ആയത് അല്ലെങ്കിൽ താങ്കളെ തീ അതിൽ കാതർ മൂലവിയാകില്ല എങ്കിൽ പിന്നെ എന്തുകൊണ്ട് അന്നത്തെ അനുഭവം വെച്ചും താനാടൂരിലും അല്ലാത്തടത്തും സുന്നത്തിലുമായ തന്റെ വീരന്മാരായ പണ്ഡിതന്മാരോട് അവരുടെ ഏഴയത്ത് പോലും നിൽക്കാൻ അർഹതയില്ലാത്ത നിങ്ങൾ വേഷത്തിലും ഭാവത്തിലും പാണ്ഡിത്യത്തിലുമില്ലാത്ത നിങ്ങൾ നിങ്ങളെന്ന് വന്നപ്പോ പണ്ഡിതന്മാരായ നേതാക്കന്മാർ മുഴുവൻ നിങ്ങളുടെ ഭാഗത്ത് കുട്ടിയാണ് ചെറുപ്പക്കാരനാണ് ഞങ്ങളോട് വർക്കിക്കുന്നെയും വെല്ലുപിടിക്കുന്നതിന്റെയും പോപ്പുലാരിറ്റിക്ക് വേണ്ടി വന്നതാണെന്ന് പറഞ്ഞ് തിരിച്ചയച്ചിരുന്നെങ്കിൽ ആ വാദപ്രവാദമൊക്കെ നടക്കുമായിരുന്നു ഇതൊക്കെ അനുഭവിച്ച് പരിചയമുള്ള താങ്കളാണോ എന്നോട് പറയാമെന്ന് ശരിയായില്ല ഐ എസ് എമ്മിനോട് പോലായിരുന്നു എന്ന് പറഞ്ഞ ഐ എസ് എമ്മിനെ പരതാം പക്ഷെ ആരാണ് ഉസൈമടപൂരോ അല്ലാത്തവരും പരതാം എന്റെ നിലപാടെന്ന് പറഞ്ഞ് വിവരിക്കുന്നത് എമ്മം കാരശ്ശേരി ഇവരോടാണോ സുന്നി യുവജന ഫെഡറേഷൻ വെല്ലുവിളി നടത്തേണ്ടത് അല്ലെങ്കിൽ നിൽക്കക്കാലമേ നിന്നിട്ട് ആണത്വത്തോടുകൂടി ഇതാണ് മുജാഹിദ് വീക്ഷണം എന്ന് പറയാൻ പറ്റുന്ന വിധം വിധമാലും അരി എഴുതാൻ പറ്റുന്ന ഏതെങ്കിലും ആർജവമുള്ള കുട്ടികൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ കുട്ടികളെയും ഞങ്ങൾ വെല്ലുവിളിക്കും കുട്ടിയാണെന്ന് കൊണ്ടൊഴിവാക്കില്ല പക്ഷേ ആർജവം വേണം ഈ ആർജവം മുജാഹിദ് വീക്ഷണം പുണ്യമാണെന്ന് തുറന്നെഴുതാൻ കാണിച്ചതെങ്കിലും നിങ്ങളാണ് നിങ്ങളുടെ ശബ്ദമേ മുജാഹിദ് ശബ്ദമായി അവരെങ്കിലും വിലമതിപ്പോയുള്ളൂ അല്ലാത്തതൊക്കെ ഇത് ഞങ്ങളുടെ ശബ്ദമല്ല എന്ന് പറയും അദ്ദേഹം പുറത്തെ പറയല്ല രണ്ടങ്ങൾ അല്ലിസ്ല സങ്കന ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസിദ്ധീകരണം ഈ പ്രസിദ്ധീകരണം മുജാഹിദ് ആശയം വിവരിക്കാൻ വേണ്ടിയുള്ള പ്രസിദ്ധീകരണം ഇവിടെ നിങ്ങൾ കാണാത്തവർക്ക് കാണിക്കാനല്ല നിന്റെ വരികളൊക്കെ വായിച്ചാൽ അഖില കിതാബികൾ ദൂതന്മാരും ക്രിസ്ത്യാനികളും അർത്ഥം തിന്നാമെന്നുള്ള ആകുത്താന പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് സുന്നികൾ അർത്ഥം തിന്നാന ഇതിന്റെ ഒന്നാം ലക്ഷത്തിലെ തന്നെ പത്തുവാണ് സുന്നികൾ അർത്ഥം തിന്നാമോ എന്ന് ചോദിച്ചതിന് വേട്ടനായ കടിച്ചുകൊണ്ടുവന്ന ദീതിയെ തിന്നാം ഗുരു ആനന്ദ ശബ്ദമാണ് വേട്ടനായ കടിച്ചുകൊണ്ടുവന്ന ഒരുവനെ തിന്നാം അതുപോലെ കുഞ്ഞികൾ അറുത്തത് തിന്ന അഖിലിതാബികളായ ജൂതന്മാരും ക്രിസ്ത്യാനികളും അറുത്തതും തിന്ന അതുകൊണ്ട് സുന്നികൾ അറുത്തവും തിന്ന വേട്ടനായുടെയും ദൂതകരിസ്തീയ മതവിശ്വാസികളുടെയും രൂപമാണ് സുന്നികൾക്ക് എന്നാണ് ഒന്നാമതായി ഇതിന്റെ ലക്കത്തിൽ തന്നെ കുറിച്ചത് ആ ലക്കം ഇവിടെയുണ്ട് ഞാൻ വെറുതെ പറയുകയല്ലേ ഇവിടെ ഉണ്ട് ഈ പ്രസിദ്ധീകരണത്തിൽ ഒരു ലക്ഷം വഴിയാതെ കാണാം ഒരു രണ്ട് കോടി ഒരു കോടി ഇനാമേറ്റ് വന്നിരുന്നത് ഒരു കോടി ഇനാമേറ്റ് രണ്ട് മൂന്ന് ലക്ഷം വന്നപ്പോ മുസ്ലിം ആർട്ടികളൊക്കെ മേടിച്ച് മടിച്ചു കുറെയാട്ട സ്ഥലത്തൊക്കെ എത്തി പിന്നെ നോക്കുമ്പോ കാണാനല്ല എന്താ രണ്ട് കോടി പുൽബുൽ മാസിക സിന്നി യുവജന ഫെഡറേഷന്റെ മുഖം പത്തിരണ്ട് വണ്ടൂരം ഇറങ്ങുന്ന രണ്ടേ രണ്ട് ലക്കത്തിലേ പറഞ്ഞിട്ടുള്ളൂ രണ്ടേ രണ്ട് ലക്കം ബുൽബുൽ മാസുകയുടെ രണ്ടേ രണ്ട് ലക്ഷത്തിൽ രണ്ടു കോടിയുടെ ഇനാം പറഞ്ഞതുകൊണ്ടാണ് അതിനെ നേരിടാനാവാതെ ഇത് നിർത്തിയത് എന്ന് ഞങ്ങൾ മാത്രം എഴുതിയതല്ല സുന്നി പോയി എഴുതി സുന്നി എഴുതി സാക്ഷാൽ സുന്നി പോയി എഴുതി വണ്ടൂരിൽ നിന്ന് പുറത്തിറങ്ങുന്ന മാസികവിയുടെ രണ്ട് കോടി ഇനാമ് നേരിടാൻ പറ്റാതെയാണ് പുജാഹിദങ്ങൾ കുടങ്ങിപ്പോയത് ആ രണ്ടു കോടി ഇനാം രണ്ടേ രണ്ട് ലക്ഷത്തിൽ വന്നു നിന്നു കോടിന്റെ പ്രഖ്യാപനം ഇനി ആണത്തവും ധൈര്യവും ഉണ്ടെങ്കിൽ അല്ലി സുലാഹലല്ല പ്രബോധനത്തിലല്ല അൽമനാറിലല്ല ശബാബിലല്ല മറ്റേതെങ്കിലും മനാമോ അല്ലോ ഉണ്ടെങ്കിൽ വനാലത്തിന്റെ അടുക്കിലാമുള്ള ഏത് പത്രത്തിൽ കൊണ്ടുവന്നാലും തരക്കേടില്ല ആ പത്രത്തിലൊക്കെ വെല്ലുവിളിച്ചാലും കോടി പറഞ്ഞാലും വിൽപുൽ വരും കോടി വിളിക്കാം നമുക്കൊന്ന് കോടിയായിട്ട് നോക്കാം എങ്ങനെ ഉണ്ടാവും മുജാഹിദ് വീക്ഷണോ മുജാഹിദ്ങ്ങളുടെ ശൈലി എന്ന് നമുക്ക് മനസ്സിലാക്കാം അതുകൊണ്ട് മേട്ട് വള്ളരുത് എന്ന് കരുതിയിട്ട് പെട്ടെന്നൊഴിഞ്ഞു മാറുന്ന ധൈര്യങ്ങൾക്കുള്ളൂ അത് മാത്രമല്ല ഓരോ ലക്കത്തിലും എഴുതും ഇത് മുജാഹിദിന്റെ ഔദ്യോഗിക പത്രമല്ല ഇതിലെഴുതുന്ന ലേഖനങ്ങൾക്ക് മുജാഹിദ് ഉത്തരവാദിയല്ല ചലിതങ്ങൾ കണ്ടേക്കാം ഇതിന് മുജാഹിദോ പത്രോ പത്രാധിപരോ ഉത്തരവാദിയല്ല ഇങ്ങനെ ഉത്തരവാദിത്വം മുഴിഞ്ഞെഴുതുന്ന ഒരു പത്രത്തിന്റെ പത്രാധിപരോ എഴുത്തുകാരോ വിളിച്ചിട്ട് ആരാ വെല്ലുവിളിക്ക ഇനി ഞാൻ വെറുതെ പറയല്ലേ ഏത് ലക്കത്തിലുണ്ട് എല്ലാ രക്തത്തിലും തുടക്കം ഇതിന്റെ ലേഖകന്മാരോനൊന്നും പത്ര ഉത്തരവാദിയല്ല ലേഖകന്മാരുടെ കുറിപ്പിൽ സ്ലിതങ്ങൾ കണ്ടേക്കാം പച്ചപ്പേവ് പച്ചപ്പേവ് എന്ന് മലയാളം മനസ്സിലാക്കാം പച്ചപ്പേവുകൾ കണ്ടേക്കാം ആ പച്ചപ്പഴവുകൾ കണ്ടാൽ അതിൽ ലേഖയർ മാത്ര ഉത്തരവാദി സംഘം ഉത്തരവാദിയല്ല പത്രം ഉത്തരവാദിയല്ല എഡിറ്റർ ഉത്തരവാദിയല്ല ഈ മാതിരി പത്രത്തിലാണോ ഈ മാതിരി പത്രാധിപരയാണോ ഈ മാതിരി പത്രത്തിലെ എസ്റ്റുകാരെയാണോ വെല്ലുവിളിക്കേണ്ടത് അതെങ്കിലുമില്ലാതെ ഒരൽപ്പം മുജാഹിദന പ്രതിനിധീകരിച്ച് പല സേതികളിലും പ്രത്യക്ഷപ്പെട്ടതുകൊണ്ടും വാദപ്രതിവാദത്തിൽ രംഗത്ത് വന്നതുകൊണ്ടും ആർജവത്തോടുകൂടെ മുജാഹിതാണെന്ന് നിങ്ങളും നിങ്ങളുടെ അനുയായികളും സംവദിക്കുന്ന ഏക വ്യക്തി എന്ന നിലക്കാണ് പി എ പി അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറഞ്ഞു പറഞ്ഞുപോയത് അതിൽ അദ്ദേഹം ഞങ്ങളൊക്കെ വെല്ലുവിളിക്കുന്നതിലും ഉപരി ഉയർന്ന ആളാണ് എന്ന് മനസ്സിൽ തോന്നാത്തതുകൊണ്ടല്ല അത്രയധികം പ്രായം അദ്ദേഹത്തിനുണ്ടെന്നും ഞാനൊക്കെ ജനിച്ചു വളരുന്ന കാലത്തെ ആൾ സ്റ്റേജ് കയ്യാളുന്ന ആളാണ് പ്രബോധകനാണ് എന്നും മനസ്സിലാകാത്തതുകൊണ്ടല്ല എന്റെ താഴരോമങ്ങൾ നിറച്ചു തുടങ്ങുന്നേ ഉള്ളൂ മുഴുവോമങ്ങൾ നിറച്ചിരിക്കുന്നു അദ്ദേഹത്തിന്റേത് എന്ന് കണ്ണുകൊണ്ട് കാണാത്തതുകൊണ്ടല്ല സുന്നീത്വത്തിന് വേണ്ടി അഹരസുന്നത്വൽ ജമാഅത്തിന് വേണ്ടി വീനിന് വേണ്ടി ദീനിന്റെ സത്യം എങ്ങനെയെങ്കിലും തെളിയട്ടെ എന്ന് കരുതിയിട്ട് സുന്നീവന ഫെഡറേഷന്റെ തീരുമാനപ്രകാരം വെല്ലുവിളിച്ചതാണ് അതിന് താങ്കൾ തയ്യാറാണെങ്കിൽ വിവരമറിയിക്കുമല്ലോ എന്നാ വെല്ലുവിളിച്ചു താങ്കൾ തയ്യാറാണ് ലേണി സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺപിള്ളന് ഏതാ മാസിക വേണ്ടതെന്നും വന്നിട്ട് ചെയ്യുമോ കയറ്റാൽ അതിന് പറയേണ്ട ഭാഷയുണ്ട് പക്ഷേ എനിക്കത് വശമല്ല അതുകൊണ്ട് അത് മാറ്റി എന്താ പറയേണ്ടി എന്ന് പലരും പറഞ്ഞിട്ട് കേട്ടറിയാം പക്ഷേ എനിക്ക് എന്റെ നാവ് വഴങ്ങൂല അതുകൊണ്ട് ഞാനിത് പറയുന്നില്ല ഏതോ ഒരു പെണ്ണിന്റെ പെണ്ണിന്റെയും പരസ്യമാണ് സാക്ഷാൽ ആർഗവുമുണ്ടെങ്കിൽ ഞാൻ ഇന്നും തേതിൽ വെച്ച് പൊതുവായി പറയട്ടെ ഈ ആളുകളെ മുഴുവൻ സാക്ഷ്യം നിർത്തിയിട്ട് സാക്ഷാൽ മുജാഗതി വിഭാഗത്തിന്റെ ഏറ്റവും വലിയ നേതാവും ഇന്നുവരെയുള്ള വാദപരിവാദങ്ങളിൽ ആ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള വക്താവും എ പി അബ്ദുൽ കാദർ മുത്തലാർ ഇഭിഷേകമായിട്ട് താൻ ഉന്നയിച്ചിട്ടുള്ള പ്രസ്താവിച്ചിട്ടുള്ള പ്രസ്താവനയും മുജാഗ്രതി വീക്ഷണവും ശരിയാണെന്ന് തെളിയിക്കാനുണ്ടെങ്കിൽ ഇതേ സ്റ്റേജിലേക്ക് ഇപ്പോൾ കയറി വരാ നിയമം അനുവദിക്കുന്ന രീതിയിൽ നമുക്ക് സംവദിക്കാം പ്രശ്നമല്ല ഞങ്ങളതിന് തയ്യാറ സ്റ്റേജിന് കുഴപ്പമില്ല അതേസമയം ഏതെങ്കിലും പെണ്ണുങ്ങൾ ഞങ്ങൾ എന്നും പറഞ്ഞു വന്നാൽ അത് ഈ പറഞ്ഞ വെല്ലുവിളിക്കുള്ള മറുപടിയല്ല അതിന് വേണ്ട ഭാഷയും പ്രതികരണവും മാറിയ അത് മാറി രൂപത്തിൽ ഇവിടെ പുറത്തു വരുമായിരിക്കും അള്ളാഹുത്തായാലെ കാത്തിരക്ഷിക്കുമാറാവട്ടെ ഇന്നും അന്തരീക്ഷം വെള്ളാലുണ്ട അതുകൊണ്ട് ഈ വെല്ലുവിളി പറഞ്ഞപ്പോ ഈ പോപ്പുലാരിറ്റിക്ക് വേണ്ടി പറയാ പറയാം വേണ്ടി പറയാ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുക സത്യത്തിനു വേണ്ടിയോ ദീനിനോടോ സ്നേഹമുണ്ടെങ്കിൽ ഇഭിഷേകമായുള്ള യഥാർത്ഥ വീക്ഷണം അറിയണം അന്ന് എഴുപത്തെട്ടിൽ പുറത്തിറങ്ങിയ കോലത്തിലല്ല നമ്മുടെ പെണ്ണുങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതും പെണ്ണുങ്ങൾ പോകുന്നതും എന്ന് പറയാൻ കണ്ണുള്ള ഉചാകരനും കണ്ണുള്ള ചെറുപ്പക്കാർക്കും സാധിക്കോ നമ്മുടെ വീടുകളിലേക്കും വീടുകളിൽ നിന്ന് പള്ളിയിലേക്കും പോകുന്ന കോലം പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന കോലം എല്ലാവർക്കും കാണാവുന്ന രൂപല്ലേ നിസ്കാരക്കുപ്പായിട്ട് നിസ്കരിക്കാൻ വേണ്ടി പോകുന്ന പെണ്ണിന് നിസ്കാരക്കുപ്പായാൻ കയ്യിൽ തൊക്കില കച്ചത്തിൽ കച്ചത്തിൽ പിടിച്ചല്ലേ നമ്മുടെ പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോകുന്നത് അപ്പൊ നിസ്കാരത്തിന്റെ സമയത്ത് അണിയേണ്ട വേഷം കച്ചത്തില ശരീരത്തിലണിയാൻ കുറവാ ലജ്ജ നാടൻ പാഷി തന്നെ എല്ലാവർക്കും ഒരു നാടായി ആ വേഷം ഞമ്മക്ക് കല്യാണത്തിനോടെ വേഷം തന്നെ മറ്റെങ്ങും പോണ വേഷം തന്നെ ആ വേഷത്ത് തന്നെയല്ലാതെ നമ്മുടെ പെണ്ണുങ്ങൾ പണ്ട് പണ്ടുപോയിരുന്നതിൽ ഉപരിയല്ലാതെ ഇന്ന് കുറഞ്ഞിട്ട് സുന്ദരമായി പോകാൻ തുടങ്ങിയോ അന്ന് എന്തിനെ പള്ളിയിലേക്ക് വരണം എന്ന് എഴുപത്തെട്ടിൽ അൽമനാർ ചോദിച്ചത് അൽമനാറിന്റെ സാരഥിയായിട്ട് എ പി അബ്ദുൽ സാഗർ മുസ്ലിയാരും കെ പി മുഹമ്മദ് മൗലവിയും നിലകൊള്ളുന്ന കാലത്തല്ലേ ഇവരെന്ന് ചോദിച്ച ആ ചോദ്യം എന്നും പ്രസക്തല്ലേ രൂപം മാറിയോ പെണ്ണുങ്ങൾ നാട്ടെ കുറ്റി നടത്തുന്നതും പെണ്ണുങ്ങൾ നടുറോട്ടിലൂടെ അലഞ്ഞു കൊടുക്കുന്നതുമായ ഈ ദേശത്തിൽ പെണ്ണുങ്ങളെ ജുമാ ജമാഅത്തുകൾക്ക് പോകൽ സുന്നത്താണോ എന്ന് തർക്കിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന സങ്കടമല്ല എന്ന് എഴുതിയ ജമാസുകാരന് നടുറോട്ടിലൂടെ പെണ്ണ് അലഞ്ഞു തിരിയുന്നത് അന്ന് നിന്നും കുറഞ്ഞിരിക്കാണോ ഇന്ന് പറയണ്ടേ വലിഞ്ഞു കയറി സാംസ്കാരിക നായകന്മാരും മറ്റു പത്രക്കാരും കണ്ടിറങ്ങിയിട്ട് വിഷയം വിപ്പുലായി നോക്കുമ്പോ ഞങ്ങളുടെ ആശയം തന്നെ പത്രം ഒഴുക്ക് ഞങ്ങളുടെ ആശയം ഏറ്റുപിടിക്കാൻ തുടങ്ങിയെന്ന് തന്നെ നടക്കുക ഇത് എടുക്കാൻ നിങ്ങളിനെ ഏറ്റുപിടിച്ചോ എല്ലാത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റുപിടിച്ചോ ഏടാത്ത മകളെ ചൂട്ടിക്കുടുത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റുപിടിക്കാൻ തയ്യാറാകണോ അത്രയേ ഞങ്ങൾക്കുള്ളൂ അയിന് മാത്രം ഇഞ്ചി മാറട്ട് കെടുമ്പും കേടും ഒക്കെ സുന്നിയേൽക്ക് വിട അത് ഉറൂസിന് പോയതുകൊണ്ട് വന്നതാന്ന് പറയരുത് അത്രേ ഉള്ളൂ അത് ഉറൂസിന് പോയതുകൊണ്ട് വന്നതാ പള്ളിയിൽ പോയതുകൊണ്ടാണെങ്കിൽ ഇതൊന്നും വരൂല്ല എന്ന് പറയരുത് അതുകൊണ്ട് മോശപ്പെട്ട രീതിയിൽ നമ്മുടെ പെണ്ണുങ്ങൾ നിലക്കൊള്ളുന്ന ഇനിയും ഏറെ ഏറെ മോശമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ രൂപത്തിൽ ഈ രൂപത്തിൽ ഒരു വാദഗതി അവതരിപ്പിച്ചിട്ട് ചർച്ചാവതരിപ്പിച്ചിട്ട് വിവാദം നിലനിന്നിട്ട് ജീനിനും സമൂഹത്തിനും സമുദായത്തിനും നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരത്തിന് തന്നെ എന്ത് നേട്ടമാണ് എന്ന് നിഷ്പക്ഷരായ സാധാരണക്കാർ ആലോചിക്കും